സമയവും കാലവും നോക്കാതെ നമുക്കിടയിലേക്ക് കയറിവരുന്നയാളാണ് മരണം. അത് മിക്കപ്പോഴും ഏതെങ്കിലും സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും നെറുകയിൽ നിൽക്കുമ്പോഴായിരിക്കും എന്നതാണ് ഏറെ വേദനിപ്പിക്കുകയും ചെയ്യുക. അതുപോലെ ഓണാഘോഷത്തിരക്കുകൾക്കിടെ ആർത്തുല്ലസിച്ച് ഡാൻസ് ചെയ്യുന്നതിനിടെ കൂട്ടത്തിലൊരുവനെ മരണം തേടിയെത്തിയ ദൃശ്യങ്ങളും അതിന്റെ വേദനിപ്പിക്കുന്ന കാഴ്ചകളുമാണ് മലയാളികളെ ഇന്നലെ തേടിയെത്തിയത്. നിയമസഭയിലെ ഓണാഘോഷങ്ങൾക്കിടെ ഓണം മൂഡ് എന്ന സൂപ്പർ ഹിറ്റ് ഗാനത്തിന് ടീമായി നിന്ന് സഹപ്രവർത്തകർ സ്റ്റേജിൽ ഡാൻസ് ചെയ്യുന്നതിനിടെയാണ് നടുക്കുനിന്ന് എല്ലാം മറന്ന് ഡാൻസ് ചെയ്തിരുന്ന Junais Abdullah എന്ന ചെറുപ്പക്കാരൻ കുഴഞ്ഞുവീണതും അതിവേഗം മരണത്തിലേക്ക് പോയതും. Wayanad സുൽത്താൻ ബത്തേരിയിലെ കാർത്തിക ഹൗസിംഗ് കോളനി വാഴയിൽ ഹൗസിൽ പരേതനായ കുഞ്ഞബ്ദുള്ളയുടെയും ആയിഷയുടെയും മകനായിരുന്നു വി Junais Abdullah എന്ന 46 വയസ്സുകാരൻ. തിങ്കളാഴ്ച നിയമസഭയിൽ ഓണാഘോഷങ്ങൾക്കിടെയാണ് നിയമസഭയിൽ ഡെപ്യൂട്ടി Librarian ആയി ജോലി ചെയ്തിരുന്ന ജുനൈസ് കുഴഞ്ഞു വീണു മരിച്ചത്. 14 വർഷമായി നിയമസഭയിൽ ജോലി ചെയ്തു വരികയായിരുന്നു Junais. PV Anwar MLA ആയിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫായും പ്രവർത്തിച്ചിരുന്നു. അൻവർ രാജിവെച്ചതിനെ തുടർന്ന് നിയമസഭയിലേക്ക് മടങ്ങിയെത്തി. അങ്ങനെയിരിക്കെയാണ് തിങ്കളാഴ്ചത്തെ ഓണപ്പരിപാടിക്കും സജീവമായി ജുനൈസ് എത്തിയത്. ദിവസങ്ങൾക്ക് മുന്നേ തന്നെ സഹപ്രവർത്തകർക്കൊപ്പമുള്ള ഡാൻസ് പ്രാക്ടീസെല്ലാം ജുനൈസ് തുടങ്ങിയിരുന്നു. ഒടുവിൽ ഓണാഘോഷ നാളായ ഇന്നലെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഓണസദ്യയ്ക്ക് ശേഷം 3:30ഓടെയാണ് ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ ജീവനക്കാരുടെ കലാപരിപാടികളും മറ്റും ആരംഭിച്ചത്. അതിനിടെയാണ് ജുനൈസും ടീമും എത്തിയത്. അങ്ങനെ ഓണം മൂടെന്ന പ്രശസ്തമായ പാട്ടിന് ഡാൻസ് ചുവടുകളുമായി ആടിത്തിമിർക്കുമ്പോഴായിരുന്നു ഈ ദാരുണ സംഭവം അരങ്ങേറിയത്. സ്റ്റേജിൽ നൃത്തം അവതരിപ്പിക്കുന്നതിനിടെ ജുനൈസ് കുഴഞ്ഞു വീഴുകയായിരുന്നു. സെക്കൻഡുകൾക്ക് മുമ്പ് വരെ ഊർജ്ജസ്വലനായി സഹപ്രവർത്തകർക്കൊപ്പം നൃത്തച്ചുവടുകൾ വെച്ച ജുനൈസ് പൊടുന്നനെ സ്റ്റേജിൽ കുഴഞ്ഞു വീണപ്പോൾ കാൽ വഴുതി വീണതാണ് എന്നായിരുന്നു ഒപ്പം നൃത്തം ചെയ്തവർ കരുതിയത്. എന്നാൽ ഒരിക്കലും എഴുന്നേൽക്കാത്ത വീഴ്ചയായിരുന്നു അതെന്ന് അവർ തിരിച്ചറിയുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കുലുക്കി വിളിച്ചിട്ടും ജുനൈസ് എഴുന്നേൽക്കാതിരുന്നതോടെ ജുനൈസിനെ നിയമസഭയിലെ ആംബുലൻസിൽ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തെ തുടർന്ന് നിയമസഭയിലെ ഓണാഘോഷം നിർത്തിവെച്ചു. മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് നിയമസഭയിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകും. ജുനൈസിന്റെ നിര്യാണത്തിൽ സ്പീക്കർ AN Shamseer അനുശോചിച്ചു. Thiruvananthapuram ത്ത് അധ്യാപികയായി ജോലി ചെയ്യുന്ന റസീനയാണ് ജുനൈസിന്റെ ഭാര്യ. 9ാം ക്ലാസ്സുകാരനായ നജാദ് അബ്ദുല്ല, 6ാം ക്ലാസ്സുകാരനായ നിഹാദ് അബ്ദുല്ല എന്നിവർ മക്കളാണ്. ഇത്തവണത്തെ ഓണാഘോഷങ്ങളിൽ എല്ലാ വേദികളിലും ഉയർന്നുകേട്ട പാട്ടായിരുന്നു ഓണം മൂഡ്. സന്തോഷത്തിനും ആഘോഷത്തിനും അകമ്പടിയായി ഉയർന്ന ഈ ഗാനം ഇന്നലെ പക്ഷേ ഒരു ദുരന്തത്തിനും സാക്ഷിയാവുകയായിരുന്നു.
ബിബിൻ അശോക് സംഗീതം നൽകിയ ഓണം മൂഡ് സോഷ്യൽ മീഡിയയിലും മ്യൂസിക് ആപ്പുകളിലുമെല്ലാം അക്ഷരാർത്ഥത്തിൽ ഇപ്പോഴും തരംഗം തീർക്കുകയാണ്. കപ്പലിൽ വരെ മലയാളികൾ ഓണം മൂഡിന് ചുവടുവയ്ക്കുന്നത് മലയാളികൾ കണ്ടുകഴിഞ്ഞു. പക്ഷേ ഒരുപാട് സന്തോഷങ്ങൾക്കൊടുവിൽ ഒരു ദുഃഖത്തിനും കൂടി ഈ ഗാനത്തിന് അകമ്പടിയാകേണ്ടി വന്നത് നിർഭാഗ്യമായി മാറുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.